അത് വേണമെങ്കിൽ നോക്കാം.
അല്ല, ഈ
ഒരു തെറ്റും പറ്റില്ല.
ഒറ്റ കാര്യം, ഈ ആര്യാടൻ ഷൗക്കത്തിന് പകരം വി എസ് ജോയ് വേണമെന്നാണ് അൻവർ പറഞ്ഞിരുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ സ്ഥിതി മാറുമായിരുന്നു.
സണ്ണി ജോസഫിന്റെ പേര് പറയുന്നത്
പ്രസിഡന്റ്, ഈ ഭരണവിരുദ്ധ പ്രസിഡന്റ്, ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് പറയുന്നു.
എനിക്ക് രണ്ട് സ്ഥലത്ത് മത്സരിക്കാൻ പറ്റില്ല.
പക്ഷെ അത് ഭരണവിരുദ്ധ വികാരം ഉള്ള വോട്ടുകളല്ലേ?
LDF രണ്ട് തവണ തുടർച്ചയായി ജയിച്ച നിയോജകമണ്ഡലത്തിൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെജോറിറ്റിക്ക് UDFന്റെ സ്ഥാനാർത്ഥി ജയിക്കുകയാണ്. അതാണ് കാണുന്നത്.
ഈ ഇത്രയും റൗണ്ട്, 6 റൗണ്ട് വോട്ടെണ്ണൽ പൂർത്തിയായി. അപ്പോൾ UDF ഇതിനേക്കാൾ വോട്ട് പ്രതീക്ഷിച്ചിരുന്നു ശരിക്കും?
വലിയ വ്യത്യാസമില്ല, വലിയ വ്യത്യാസമില്ലെന്ന് തന്നെ ഇപ്പം മാധ്യമങ്ങളെല്ലാം വിലയിരുത്തുന്നു. ചെറിയ വ്യത്യാസം.
അല്ല, ഇപ്പൊ ഏതാണ്ട് 6000-ത്തോളം വോട്ടിന്റെ ലീഡാണ് ഇപ്പോഴുള്ളത്. അത്രയേ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളെ എപ്പോൾ കണ്ടപ്പോഴും പറഞ്ഞിട്ടുണ്ട്, 10,000-ത്തിന്റെ മുകളിലാണ്. കുറച്ചും കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, in between 10,000 and 15,000.
ഇപ്പോൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഒക്കെ എണ്ണാൻ പോവുകയാണ്. അവിടെയൊക്കെ LDF വലിയ
അവിടെ മാർട്ടിൻ ജോർജിനായിരുന്നു അവിടെ ചാർജ് ഉണ്ടായിരുന്നത്. മാർട്ടിൻ പറയും, എന്തെങ്കിലും സംഭവിച്ചാൽ കണ്ണൂർ DC president ഉത്തരവാദി.
സന്ദീപ് കുറച്ചും കൂടി സന്ദീപ് സന്ദീപ് സന്ദീപ്.
അതെ.
എന്തായാലും വലിയ പ്രതീക്ഷ, ഭൂരിപക്ഷം നിങ്ങൾ കണക്ക് കൂട്ടിയ ആ രീതിയിലേക്ക് തന്നെ പോകും.
ഏതാണ്ട് അതിനടുത്തെത്തും. ഫൈനൽ വരട്ടെ, ഫൈനൽ ചിത്രം വരട്ടെ. ശരി. ആയിക്കോട്ടെ.